ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുന്നേ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് ലസാനിയാണ് കേട്ടോ. ഇറ്റാലിയൻ സ്പെഷ്യൽ റെസിപ്പിയാണിത്. നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എന്നതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനു വേണ്ടി ആദ്യം ഒരു കടായി ചൂടാക്കിയെടുക്കുക. അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി ഇതേ രീതിയിൽ കുഞ്ഞായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, അതിന്റെയൊക്കെ പച്ചമണം പോകുന്നവരെ നമ്മളെന്ത് ചെയ്യണം, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ലസാനിയ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഓവൻ്റെ ആവശ്യമൊന്നുമില്ല വീട് തയ്യാറാക്കിയെടുക്കാൻ. നമ്മുടെ വെളുത്തുള്ളി ഒന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു പച്ചമണം പോയി കഴിഞ്ഞാൽ അതിലോട്ട് നമ്മളെന്ത് ചെയ്യണം, ഒരു സവാള കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. അതിലോട്ട് ഒരു പിഞ്ചളവിൽ നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ചിക്കൻ ലസാനിയ തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഇച്ചിരി ഉപ്പ് ഞാൻ എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കനിലോട്ടുള്ള ഉപ്പും കൂടെ എന്ന രീതിയിൽ ഞാൻ ഉള്ളിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്കൊരു 5 മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഉള്ളിലേക്ക് ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഗ്രീൻ ക്യാപ്സിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഉള്ള ക്യാപ്സിക്കൊക്കെ ഏത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഹാഫ് പോർഷൻ ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇനി അടുത്ത ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ചിക്കൻ ഞാൻ ഇതേ രീതിയിൽ കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രേറ്റ് ചെയ്തും ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ എനിക്കിഷ്ടം അങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ചിക്കൻ ഇങ്ങനെ കടിക്കുന്നതാണ് ഇഷ്ടം. അത് വേണ്ടി ഞാൻ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ചിക്കൻ ഒരു വെള്ള കളറാവുന്നത് വരെ നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെള്ള കളറായി വന്ന് കണ്ടില്ലേ. ഈ ചിക്കനൊക്കെ വെള്ള കളറായി വരുമ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് ടൊമാറ്റോ പൂരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടൊമാറ്റോ ഇച്ചിരി പോലും വെള്ളം ചേർക്കാതെ ഞാൻ മിക്സിയിൽ അരച്ച് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൊമാറ്റോയിലൊക്കെ കിടന്ന് നല്ലതുപോലെ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് വെന്ത് നല്ലതുപോലെ ഒന്ന് കുറുകി വരണം കേട്ടോ. അതുവരെ നമ്മളെന്ത് ചെയ്യണം, ഇതൊന്ന് വേവിച്ചെടുക്കണേ.
ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് കുറുകി വരണം. ഏകദേശം ഞാൻ 10 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നല്ലതുപോലെ ഒന്ന് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നല്ല ഡീപ്പായിട്ടൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ രീതി നല്ലതുപോലെ ഒന്ന് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. ഇതേ രീതി വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ബാക്കി ഇനിയുണ്ട് കുറച്ച് കുക്കിംഗ് പരിപാടിയൊക്കെ. ഇതൊന്ന് മാറ്റി വെച്ച ശേഷം നമുക്കെന്ത് ചെയ്യാം, വൈറ്റ് സോസ് തയ്യാറാക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു പാൻ അങ്ങ് ചൂടാക്കുക. അതിലോട്ട് ബട്ടർ അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ബട്ടർ നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്ത് വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 1.25 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ നമുക്കൊന്നൊന്ന് മിക്സ് ചെയ്തൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ബട്ടറൊക്കെ നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വരുന്നവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ ബട്ടറും മൈദക്കൊന്നും നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യാം, പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ബൗൾ അളവ് പാലിൽ ഒരു പകുതി പാലാണ് ആദ്യം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. നല്ലതുപോലെ ഒന്ന് കുറുകി വരണമല്ലോ. ആദ്യം നമുക്കൊന്ന് ഇതേ രീതിയിൽ കട്ട പിടിക്കുന്ന പോലെയൊക്കെ തോന്നും. നമ്മളെന്ത് ചെയ്യാം, ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ സാവധാനം കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഏകദേശം നല്ലപോലെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കെന്ത് ചെയ്യാം, കുറുക്കിയെടുക്കാം കേട്ടോ. ഇത് ഏകദേശം കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചില്ലി ഫ്ലെക്സും ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടാതെ ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലസാനിയ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഒറിഗാനോ വിട്ട് കളയാനേ പാടില്ല. ഒറിഗാനോ ആണ് അതിന് ടേസ്റ്റൊക്കെ നൽകുന്നത്. അങ്ങനെ നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ക പെർഫെക്റ്റ് നമ്മളെ വൈറ്റ് സോസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് സോസ് ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലസാനിയ തയ്യാറാക്കാനുള്ള ട്രേ നമുക്ക് എടുക്കാം. നമുക്കെന്ത് ചെയ്യാം, ഇതിലോട്ട് വൈറ്റ് സോസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ട്രേയുടെ അടിയിലോട്ട് വൈറ്റ് സോസ് നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. വൈറ്റ് സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിത് ബ്രെഡ് വെക്കാം കേട്ടോ. ബ്രെഡ് അല്ലെങ്കിൽ ബ്രെഡിന് പകരം നമുക്ക് ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വേവിച്ച് ശേഷം നല്ലതുപോലെ ഉടച്ച് ഇതേ രീതിയിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ 4 സ്ലൈസ് ബ്രെഡാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ട്രേയുടെ അനുസരിച്ചാണ്. ഇത് വളരെ ചെറിയ ട്രേ ആണ് കേട്ടോ. ഇനി വീണ്ടും അതിന് മുകളിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, വൈറ്റ് സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇതേ രീതിയിൽ വൈറ്റ് സോസൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മസാലയുണ്ടല്ലോ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ അതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിക്കൻ വെച്ചും ബീഫ് വെച്ചിട്ടും എല്ലാം വെച്ചിട്ടും നമുക്ക് ലസാനിയ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ചിക്കൻ വെച്ചാണ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് ചീസാണ് കേട്ടോ. ചീസ് ചേർത്ത് കൊടുക്കാതെ നമ്മുടെ ലസാനിയ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ചീസാണ് നമുക്കിതിൽ പ്രധാനം. ചീസ് നമ്മൾ എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നു അത്രത്തോളം ടേസ്റ്റി ആയിരിക്കും. ചീസൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ അല്ലെങ്കിൽ കാ ടീസ്പൂൺ അളവിലൊക്കെ നമുക്ക് ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ചില്ലി ഫ്ലെക്സും ചേർത്ത് കൊടുക്കാം. ഞാൻ വീണ്ടും അതുപോലെ തന്നെ നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ബ്രെഡ് വെച്ച് കൊടുത്ത് നമ്മൾ ചിക്കനും ചേർത്ത് കൊടുത്ത് ചീസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ലാസ്റ്റ് വൈറ്റ് സോസും എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീസ് നമ്മളെ കയ്യിൽ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് ചീസ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ചിക്കനിലോട്ട് മുകളിലോട്ട് ഞാൻ അത്യാവശ്യം നല്ലതുപോലെ തന്നെ ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീസ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മൾ ലസാനിയയ്ക്ക് പ്രത്യേക ടേസ്റ്റ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ചീസ് നല്ലതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഒറിഗാനോയും ചില്ലി ഫ്ലെക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ നമ്മളെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. വേണ്ടി ഞാനിവിടെ വലിയൊരു കടായി ചൂടാക്കിയെടുത്ത് അതിന് താഴെ ഇതേ രീതിയിൽ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിലോട്ട് നമുക്കിതൊന്ന് ട്രേ അങ്ങ് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കടായി നല്ലതുപോലെ ചൂടാക്കിയെടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി ഒരു 20 മിനിറ്റൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ലസാനി ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. പീസൊക്കെ നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ലസാനിയ റെഡിയായി. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായി തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ലസാനിയ തയ്യാറാക്കി നോക്കുക കേട്ടോ. നമുക്ക് നൊടിയിടെ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. നമുക്ക് നൈറ്റ് ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.